നമസ്കാരം കറുത്ത നിറമുള്ള കലാകാരന്മാരെയെല്ലാം അടച്ചാക്ഷേപിച്ച നൃത്ത അധ്യാപിക സത്യഭാമയുടെ സംഭവത്തിൽ പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ്ഗ കമ്മീഷന്റെ നിർദ്ദേശം പരാമർശങ്ങൾക്കെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ട് ലഭിച്ച പരാതിയിലാണ് ഇത് ഇതോടെ സത്യഭാമയ്ക്കെതിരെ എസ് സി എസ് ടി വകുപ്പ് പ്രകാരം കേസെടുക്കാൻ സാധ്യത കൂടി അതിനിടെ തനിക്കെതിരെ ആക്ഷേപമുന്നയിച്ചവർക്ക് നേരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ നിയമത്തിന്റെ എല്ലാ സഹായവും തേടുമെന്ന് ആർ എൽ വി രാമകൃഷ്ണനും പ്രതികരിച്ചു തിങ്കളാഴ്ച അഭിഭാഷകനെ കാണും അട്ടപ്പാടി മധു കേസിലും വണ്ടിപ്പെരിയാർ കേസിലും സൗജന്യമായി നിയമസഹായം നൽകിയ അഡ്വക്കേറ്റ് പി കെ രാധാകൃഷ്ണനായിരിക്കും തന്റെ അഭിഭാഷകനെന്നും രാമകൃഷ്ണൻ പറഞ്ഞു വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മനുഷ്യാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുത്തിരുന്നു തന്നെ കൂടി ഉദ്ദേശിച്ചാണ് പരാമർശങ്ങളെന്നു കാട്ടി നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനും പരാതി നൽകിയിട്ടുണ്ട് സത്യഭാമയുടെ പേരിലുള്ള മരുമകളുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസെടുത്ത് സ്ത്രീധരണ പീഡന കേസ് പുനരന്വേഷിക്കണമെന്ന ആവശ്യവുമായി ബന്ധുക്കളും രംഗത്തെത്തി ഈ കേസിൽ പോലീസ് ഒത്തുകളിച്ച് അന്വേഷണം അട്ടിമറിച്ചിരുന്നു പുതിയ സാഹചര്യത്തിൽ ഈ കേസിൽ സത്യഭാമയെയും മകനെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും ഇതിനിടെ ജാത്യാധിക്ഷേപം നടത്തിയിട്ടില്ല എന്നും ചാനൽ പ്രവർത്തകർ കുത്തി കുത്തി ചോദിച്ചപ്പോൾ താൻ പറഞ്ഞത് കടന്നുപോയതാകാമെന്നും സത്യഭാമ പറഞ്ഞു നന്നായി കളിച്ചാലും തന്റെ ശിഷ്യരുൾപ്പെടെ കറുത്ത നിറമുള്ള കുട്ടികൾക്ക് സമ്മാനം ലഭിക്കാറില്ല അത് കുട്ടികൾക്ക് വിഷമമുണ്ടാക്കുന്നതിനാലാണ് മത്സരിക്കേണ്ട എന്ന് പറയുന്നതെന്നും സത്യഭാമ പറഞ്ഞു എന്നാൽ യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിൽ എല്ലാം വ്യക്തമാണ് അതിൽ ആരെയാണ് ഉദ്ദേശിച്ചത് എന്നും വ്യക്തം ഇനി ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോയാലും സ്ത്രീധനപീഡന കേസ് കുരുക്കായി മാറും മരുമകളുടെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ രണ്ടിനാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് പത്ത് ലക്ഷം രൂപയും വസ്തുവും ആവശ്യപ്പെട്ട് സത്യഭാമയും മകനും കൂടി ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചു എന്നാണ് മരുമകളുടെ പരാതി കേസിൽ മകനും സത്യഭാമയുമാണ് ഒന്നും രണ്ടും പ്രതികൾ സത്യഭമയുടെ മകന്റെയും യുവതിയുടെയും പുനർവിവാഹമായിരുന്നു അഞ്ചു ദിവസം മാത്രമാണ് സത്യഭാമയുടെ വീട്ടിൽ യുവതിക്ക് താമസിക്കാൻ സാധിച്ചത് മുപ്പത്തിയഞ്ചു പവൻ സ്വർണവും സ്ത്രീധനമായി നൽകി ഭർത്തരു വീട്ടിൽ വന്ന ദിവസം മുതൽ സ്ത്രീധനം കുറവാണ് എന്ന് ചൂണ്ടിക്കാട്ടി സത്യഭാമയും മദ്യപാനിയായ അവരുടെ മകനും ചേർന്ന് ശാരീരികവും മാനസികവുമായും ഉപദ്രവിക്കാൻ തുടങ്ങി യുവതിയുടെ വീടും വസ്തുവും തന്റെ പേരിൽ എഴുതി തരണമെന്ന് ഭർത്താവ് ആവശ്യപ്പെട്ടു ഇതിന് സത്യഭാമ കൂട്ടുനിന്നു ആവശ്യങ്ങൾ നേടാനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്തിന് യുവതിയെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി വിട്ടു പിറ്റേ ദിവസം പ്രശ്നം പരിഹരിക്കാനായി യുവതിയുടെ പിതാവടക്കം വഞ്ചുവീർ കുന്നിക്കുഴിയിലെ സത്യഭാമയുടെയും വീട്ടിലെത്തി എന്നാൽ യുവതിയുടെ പിതാവിനെ മർദ്ദിക്കുകയാണ് ഒന്നാം പ്രതി ചെയ്തത് പിതാവിന്റെ മുന്നിൽ വെച്ചും യുവതിയെ സത്യഭാമ മർദ്ദിച്ചു മകൻ കെട്ടിയ താലി ഇനി വേണ്ട എന്ന് പറഞ്ഞ് വലിച്ചു പൊട്ടിക്കുകയും മുഖത്തടിക്കുകയും ചെയ്തു തുടർന്ന് യുവതിയുടെ വസ്ത്രങ്ങൾ അടക്കമുള്ളവ വീടിന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു ഇനി മുതൽ വീട്ടിൽ താമസിക്കേണ്ട എന്ന് പറയുകയും ചെയ്തുവെന്ന് എഫ്ഐആറിൽ പറയുന്നു